ഈ വരുന്നവരൊക്കെ എന്നെ നോക്കി പേടിപ്പിക്കും, ഇവൻ എന്നെ തല്ലാൻ വിളിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. പേടി സത്യം പറഞ്ഞാൽ സാറിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എപ്പോഴും പേടിയാട്ടോ എനിക്ക്. കാരണം ഈ സ്കൂളിലെ ഏറ്റവും ഡിസ്ട്രാക്റ്റഡ് കിഡ് ഞാനായിരുന്നു. സാറിന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം, എന്താ സാർ കൂടുതൽ നന്നായി പോയോന്നാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട്, പ്രശസ്തി ഇല്ലാത്തതുകൊണ്ട് അവസരങ്ങളില്ല, അവസരങ്ങളില്ലാത്തതുകൊണ്ട് പ്രശസ്തി ഇല്ലാന്ന്. ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ സാറാണ്. ഒരു അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെ പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ച് സിനിമ സിനിമ ആഗ്രഹിച്ച് സിനിമയിൽ നടിയാവണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തോന്നും ഇനി എന്തെന്ന്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ തരുന്ന ആളുകൾ ദൈവം പോലെയാണ്. Thank you so much. ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരീഷ് ചേട്ടനുണ്ട്, ജോസ് ചേട്ടനൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും ഒരു നന്ദി പറയാണ്. ഞങ്ങളുടെ ഈ ഒരു ഫംഗ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശസ്ത ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. Thank you so much for coming. Mahima, നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, പരിചയമില്ല. Thank you so much. Chackochan ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, സൗക്കായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഷൈൻ ടോം ചാക്കോ, ഷൈനെ ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട്, സോറി ഫോർ that. ഒരുപാട് ഞാൻ ശല്യം ചെയ്തിട്ടുണ്ടല്ലേ ഷൈനെ.
ഷാജേട്ടാ എങ്ങനെയൊക്കെ ശല്യം ചെയ്തതെന്നൊന്ന് പറഞ്ഞ വലിയ
ചെയ്യാറ്.
ഇത് ഞാൻ അങ്ങോട്ട് എങ്ങനെയെന്ന് വ്യക്തമാക്കണോ? അല്ല എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകും.
ഏയ്, ഞാൻ പരാതിപ്പെടാനൊന്നും പോകുന്നില്ല.
ഉറപ്പാണോ? എല്ലാരും കേട്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, സാറിന്റെ നമുക്ക് സ്ഥിരം ചെയ്ത് കേട്ടിട്ട് അറിയാലോ സാർ എപ്പോഴാണ് ചൂടാവാന്നുള്ളത്. അപ്പോ സാ- പ- ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് തെറ്റിക്കുമ്പോഴല്ല, ഈ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോഴാ അറിയാലോ.
എന്താ അവരെ നോക്കി പറയണേ?
അല്ല, ചാക്കോച്ചന് അനുഭവം ഉണ്ടേ. ചാക്കോച്ചനും ചാക്കോച്ചനോട്.
കമൽ സാറിന് ഇപ്പോഴും ഇത്രയും മുടി എങ്ങനെയാണ് തലയിലുള്ളതെന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
അതെ.
കാരണം കമൽ സാർ ദേഷ്യം വരുമ്പോ ഇങ്ങനെ "ഏ, ചാക്കോ" എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം ഇപ്പോഴും നല്ല സ്ട്രോങ് സിമെന്റ് ഇട്ട പോലെ. ആ സൗ സൗണ്ട് അതുകൊണ്ടാ തൊപ്പി വെച്ച് വന്നു. ഇനി എങ്ങാനും.
കടിച്ചു പറിച്ചാലോ?
സാറ് കൈ ഇങ്ങനെ പുറകിലോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങൾ ഓടിക്കളയും, ആ പ്രദേശത്തുണ്ടാവില്ല.